പൊന്നാനി ഹയർ സെക്കൻഡറി സ്കൂൾ 61-ാം വാർഷികാഘോഷം കോമഡി ഉത്സവം ഫെയിമും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ മിമിക്രി വിന്നറുമായ ധനുഷ് വള്ളിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
ഫസ്റ്റ് പ്രൈസ് നേടുക എന്നുള്ളത്. ആ പഠിച്ച 3 വർഷവും എനിക്ക് ഇന്റർസോണിലേക്ക് പെർഫോം ചെയ്യാനും അവിടെ ഒരു പ്രൈസ് നേടാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ അവസാന വർഷം ഞാൻ മത്സരിക്കുന്ന സമയത്ത് എന്റെ പെർഫോമൻസിന് നല്ല കയ്യടി കിട്ടിയപ്പോ ഞാൻ പ്രതീക്ഷിച്ചു ഒരു പ്രൈസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് എനിക്ക് അതും കിട്ടാതെ വന്നപ്പോ ഞാൻ ആ ജഡ്ജസിനോട് ചോദിച്ചു, സാർ എന്താണ് എന്റെ പെർഫോമൻസിൽ വന്ന പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് അതിനുള്ള അർഹതയേ ഉള്ളൂ എന്നോട് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി ഞാൻ തിരിച്ചു നടക്കുമ്പോ എന്റെ പുറകിൽ തട്ടി 3 ജഡ്ജിൽ ഒരാൾ വന്ന് പറഞ്ഞു, മോനെ ഇതൊന്നുമല്ല ജീവിതത്തിന്റെ അവസാനത്തെ ഇത് ഇപ്പോഴല്ല, ഇനിയും ട്രൈ ചെയ്യുക, നിനക്ക് പറ്റും. ഞാൻ പറഞ്ഞു, എന്റെ
PTA president Shahul Hameed അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ പി പ്രദീപ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ HM Vijaya, ward councillor Shali Pradeep, management committee അംഗം K Shobhana teacher, PTA president Umaimath, Praveen Kumar, V Ashifa, Fahmida എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.